ഹലോ ഫ്രണ്ട്സ്, അപ്പം ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ച് നമ്മുടെ കൊല്ലം ആശ്രാമം മൈതാനത്ത് വേൾഡ് ടോളസ്റ്റ് ഡാൻസിങ് ഷോ നടക്കുന്നുണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അപ്പം കുഞ്ഞുങ്ങൾക്കൊക്കെ വെക്കേഷൻ ടൈം അല്ലേ, അപ്പോൾ അവരെയും കൊണ്ടുപോയി നമ്മൾ എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൊടുക്കണമല്ലോ. അപ്പോൾ ഫസ്റ്റ് തന്നെ ടിക്കറ്റ് എടുത്തതിന് ശേഷം നമ്മൾ അകത്തേക്ക് കയറാൻ പോവുകയാണ്. അപ്പോൾ ആദ്യം തന്നെ കാണുന്നത് winter village ഉം അതുപോലെ തന്നെ നമ്മുടെ പപ്പാനിയുടെ North Pole വീടും കാര്യങ്ങളൊക്കെയാണ് അവർ ആദ്യം തന്നെ അറേഞ്ച് ചെയ്തേക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം അകത്തേക്ക് കയറുമ്പോൾ തന്നെ ഒരു മഞ്ഞും തണുപ്പും ഒക്കെ ആയിട്ടുള്ളൊരു ഫീലിങ്സാണ്. അപ്പം ആദ്യം തന്നെ താണ്ടെ അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ഒരു winter village ആണെങ്കിലും North Pole ആണെങ്കിലും എല്ലാം നല്ല അടിപൊളിയായിട്ടാണ് അവർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. മക്കൾക്കൊക്കെ അടിപൊളിയായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. അതുപോലെ തന്നെ ഫാമിലിയായിട്ട് വരാനൊക്കെ നല്ല അടിപൊളിയാണ്. അങ്ങനെ വന്ന് താണ്ടെ കുഞ്ഞു മക്കളൊക്കെ നല്ലപോലെ എൻജോയ് ചെയ്യാണ്. നമുക്ക് ഫോട്ടോസ് ആണെങ്കിലും വീഡിയോസ് ആണെങ്കിലും എല്ലാം അവിടെ എടുക്കാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് നോക്കിയാൽ നമ്മുടെ സാൻഡയൊക്കെ നല്ലപോലെ ഇരിപ്പുണ്ട്. അത് നല്ല അടിപൊളിയായിട്ടാണ് ആ ഒരു മഞ്ഞിനായിട്ടുള്ള സെറ്റപ്പൊക്കെ അവർ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ എ സി വെച്ചിട്ട് നല്ല തണുപ്പും കാര്യങ്ങളുമാണ് നമുക്കവിടെ നിൽക്കാൻ. നല്ല പാട്ടും കാര്യങ്ങളൊക്കെ ബാക്കിൽ ബാക്ക്ഗ്രൗണ്ടായിട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കുവാണ്. നമ്മുടെ പുറത്താണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആ ഒരു ഷോ നടക്കുന്നത്. അപ്പോൾ ഇതൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോഴത്തേക്ക് എല്ലാം ഒരു ഫെസ്റ്റ് പോലെ തന്നെ പുറത്ത് ഒരുപാട് ഷോപ്പുകളും കാര്യങ്ങളെല്ലാം ഒരുക്കിയിട്ടുണ്ട്. നമുക്ക് എന്താന്ന് വെച്ചാൽ നമുക്ക് വീട്ടിലേക്കാണെങ്കിലും ഫാൻസി ഐറ്റംസ് ആണെങ്കിലും ബേക്കറീസ് ആണെങ്കിലും എല്ലാം വാങ്ങാനുള്ള സൗകര്യങ്ങളും അവിടെ ഒരുക്കിയിട്ടുണ്ട്. അപ്പം നമുക്കൊക്കെ അതൊക്കെ വാങ്ങാൻ വാങ്ങിയതിന് ശേഷം പുറത്ത് അതുപോലെ തന്നെ ഫുഡ് ഫുഡ് ഐറ്റംസും ഒക്കെ കഴിക്കാൻ വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങളുമുണ്ട്. അപ്പം അതെല്ലാം നമുക്കിങ്ങനെ കണ്ടുകൊണ്ട് നടക്കാൻ തന്നെ നല്ല രസമാണ്. അങ്ങനെ അവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതൊക്കെ കാണാൻ വേണ്ടിയിട്ട് അവിടെ നിന്ന് നേരെ നമ്മൾ ഫുഡ് കോർട്ടിൽ എത്തിയിട്ടുണ്ട്. അവിടെ ചെന്നിട്ട് ഇതെല്ലാം കഴിച്ച് റെസ്റ്റ് എടുത്തിട്ട് വേണം പുറത്തേക്ക് പോയിട്ട് ആ ഒരു ഷോ കാണാൻ വേണ്ടിയിട്ട്. രാവിലെ പതിനൊന്നര തൊട്ട് വൈകുന്നേരം ഒമ്പതര വരെയാണ് ഈ ഒരു ഷോയുടെ ടൈം വരുന്നത്. അപ്പം ക്രിസ്മസും ന്യൂ ഇയറും പ്രമാണിച്ച് ജനുവരി അഞ്ച് വരെ ടൈം നീട്ടിയിട്ടുണ്ട് ഷോയുടെ ഉള്ള. ഇനിയും കാണാനുള്ളവരുണ്ടെങ്കിൽ കാണുക. അപ്പം നമ്മളിതാണ്ട് ഈ ഒരു പാനിപ്പൂരി വാങ്ങിച്ചതിന് ശേഷം അതിൽ നമ്മൾ ഇതൊക്കെ ഒഴിച്ചതിന് ശേഷം കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ അത് കഴിക്കാൻ പോകുമ്പോൾ അത് ഉണ്ടാക്കി തന്ന ആളുടെ എക്സ്പ്രഷനാണ് ആ ബാക്കിൽ നിന്ന് കാണുന്നത്. അങ്ങനെ അതെല്ലാം കഴിച്ചതിന് ശേഷം നേരെ പോയൊരു കോളിഫ്ലവറൊക്കെ വാങ്ങിച്ച് കഴിക്കാമെന്ന് വെച്ചു. കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ ഇങ്ങനെ ഇടയ്ക്ക് എന്തെങ്കിലും കഴിച്ചുകൊണ്ടിരിക്കണം പുറത്തൊക്കെ പോകുമ്പോഴത്തേക്ക്. അങ്ങനെ അത് ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് ഇങ്ങനെ സന്തോഷത്തോട് കഴിച്ചതിന് ശേഷം നമ്മൾ പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ആ ഒരു പുറത്ത് ഗ്രൗണ്ടിലാണ് ആ ഒരു ഷോ നടക്കുന്നത്. അപ്പം നല്ല ഗിന്നസ് ബുക്കിൽ ഇടം നേടാൻ പോകുന്നൊരു കൊല്ലത്തിൻ്റെ ഒരു അഭിമാനമായൊരു ഷോ കൂടിയാണ് നമ്മുടെ ആ വേൾഡ് ടോളസ്റ്റ് ഡാൻസിങ് ട്രീയുടെ ഒരു ഒരു ഷോ നടക്കുന്നത്. അതുപോലെ തന്നെ ഒരു ഹൺഡ്രഡ് പപ്പാനീസോളം ഒരുപാട് ക്രിസ്മസ് സാൻഡകളുണ്ട് അവിടെ ആ ഒരു ഡാൻസ് ഷോയിന് വേണ്ടിയിട്ട്. അത് ആ കാണുന്നതാണ് നമ്മുടെ ആ ഒരു ട്രീ. ഒമ്പത് തട്ടായിട്ടാണ് ഒരുക്കിയേക്കുന്നത്. പുറത്ത് പിന്നെ ഒട്ടക സവാരി, കുതിര സവാരി ഒക്കെ നടക്കുന്നുണ്ട്. നമ്മുടെ ആ ട്രീ കാണാൻ തന്നെ എന്ത് ഭംഗി ഭംഗിയാണെന്ന് നോക്കിയാൽ ലൈറ്റും കാര്യങ്ങളെല്ലാം ആയിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നത് നേരിട്ട് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ആ ഒരു ഗ്രൗണ്ടിലിരുന്ന് ഒരുപാട് ഷോയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഡാൻസ് ആണെങ്കിലും പാട്ടാണെങ്കിലും ഗെയിം ആണെങ്കിലും അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പം നമ്മളെ പപ്പാനീസിൻ്റെ ഷോ തുടങ്ങി. നമുക്ക് ആർക്ക് വേണമെങ്കിലും അവിടെ പോയി നിന്ന് പെർഫോമൻസ് ചെയ്യാം. അപ്പം നല്ല നല്ല പാട്ടും കാര്യങ്ങളൊക്കെ ഇട്ട് നമ്മൾ അഫ്നൂസ് അവരുടെ കൂടെ പോയി കഴിഞ്ഞിരിക്കുന്നു. അപ്പം നമ്മളെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്കും കമൻറ്റൊന്നും ചെയ്യാൻ മറക്കരുത്. അങ്ങനെ അഫ്നൂസ് സ്റ്റേജിൽ കയറി നമ്മൾ ഡാൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് തകർക്കുവാണ്. അപ്പോൾ ഈ ഒരു ട്രീയുടെ ഷോ കാണാൻ കൊല്ലത്താരെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാവരും പോയി, ഇനി രണ്ട് മൂന്ന് ദിവസവും കൂടി ഉണ്ട്, എല്ലാവരും പോയി കാണുക. അപ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. വേറെ.